മലപ്പട്ടം നവോദയ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രമണി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.
ചൂളിയാടിനെ സംബന്ധിച്ച് നവ ചൂളിയാട് നമ്മുടെ മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ നവോദയ ഗ്രന്ഥാലയം നേതൃത്വം കൊടുക്കുന്ന, ഗ്രന്ഥാലയത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകർ നല്ല രീതിയിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് വർഷങ്ങളായി കാഴ്ചവെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
രമണി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികൾക്ക് ഈ ചില പരീക്ഷാ മേഖലകളിൽ ഗ്രേസ് മാർക്ക് കിട്ടുന്ന ഒരു സംവിധാനം നിലവിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കേവലം ഗ്രേസ് മാർക്കിന് മാത്രം വേണ്ടി നീന്തൽ പരിശീലനം, നീന്തൽ പഠിക്കുന്ന കുട്ടികളും ഇല്ലായ്കയില്ല. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ശാസ്ത്രീയമായിട്ടുള്ള ഒരു നീന്തൽ പരിശീലനം നൽകി ആ ഒരു പ്രൊഫഷണലിസ്റ്റായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ തൊട്ടടുത്ത മേഖലകളിലുള്ള കുട്ടികളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നല്ല പ്രയത്നമാണ് നമ്മുടെ നവോദയ ഗ്രന്ഥാലയവും സ്പോർട്സ് ക്ലബ്ബും നടത്തി വരുന്നത്. സ്പോർട്സ് ക്ലബിൻ്റെ ഭാഗമായി നിരവധി സ്പോർട്സ് രംഗത്ത് വലിയ മാതൃകാപരമായ കാര്യങ്ങൾ സൃഷ്ടിച്ചതായി നല്ല നമുക്ക് തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന് പോലും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നേതൃത്വപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നവോദയ ഗ്രന്ഥാലയം നടത്തി വരുന്നുണ്ട്. ഇത് നമുക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടായിട്ട് കാണാൻ സാധിക്കും. ഇതിനുവേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ രക്ഷിതാക്കൾ, കുട്ടികൾ, മറ്റു പ്രവർത്തകർ എല്ലാവരെയും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട്, ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
നവോദയ ഗ്രന്ഥാലയം സെക്രട്ടറി അയനത്ത് മുകുന്ദൻ അധ്യക്ഷനായി. Ward member O Shinoj, A K. Sathi, A Chandran, I V Krishnan എന്നിവർ സംസാരിച്ചു. ഒ സന്തോഷ് സ്വാഗതവും നൈജു ഇ വി നന്ദിയും പറഞ്ഞു.